malayalam സിനിമയിലെ പേരുകളെല്ലാം കൂടെ ചേർത്ത് 1500 പേരുകൾ ചേർത്തൊരു നാടകം എഴുതിയോ?
ആ നാടകം എഴുതി. അത് ഇപ്പോഴല്ല, അത് കുറേ രാജൻ പി ദേവിൻ്റെ ട്രൂപ്പിന് വേണ്ടി എഴുതിയിട്ടുള്ളതാണ്.
എഴുതി, കുറേ കാലമായി. ആ ആ
അന്ന് നമ്പർ 20 മദ്രാസ് മെയിൽ വെച്ച് ആദ്യമായി സ്ഫടികം പോലെ പവിത്രമായ നിന്റെ മുഖം കണ്ട സന്ദർഭത്തിൽ അതുവരെ മനസ്സിൽ ആഞ്ഞു വീശിയിരുന്ന കൂടണയും കാറ്റൊരു കനൽക്കാറ്റ് പോലെ പിൻവാങ്ങി. പക്ഷേ ഇത് ഒരു കുടക്കീഴിൽ മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു എന്നൊരു കഥാപാത്രം പറയണത് മൊത്തം അത് സിനിമ പേരാണ്. നോക്കില്ല രാജ്യത്തെ.
അപ്പോൾ കൗണ്ടർ എന്തുമായിരിക്കും?
അപ്പം എൻ്റെ സ്വന്തം ജാനകിക്കുട്ടി നിന്നെ അരപ്പട്ടേറ്റ് കെട്ടിയ ഗ്രാമത്തിൽ നിന്നും പുഷ്പവിമാനത്തിലെത്തി ബോംബെയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലെത്തി അനന്തരം വർണ്ണപ്പ കിട്ടാവുന്ന ഫാഷൻ പരേഡും മിമിക്സ് പരേഡും കൺകെട്ടും ഇന്ദ്രജാലവുമെല്ലാം നിനക്ക് ഞാൻ കാണിച്ചു തരും.
ഈ ഡയലോഗ് ഒരു ക്യാരക്ടർ അടിച്ചു.
ഇത് സത്യം, അമ്മയാണ് ഈ സത്യം.
ആ ഈ ക്യാരക്ടേഴ്സ് എല്ലാം അതാ പറയുന്നത്.
അപ്പ ആ
ഇത് രാജൻ ബീദുവിൻ്റെ ട്രൂപ്പ് സ്റ്റേ ചെയ്തോ ഇത്?
അന്ന് അല്ലല്ല, അന്ന് രാജൻ ചേട്ടൻ്റെ ജൂബിലിക്ക് വേണ്ടിയിട്ടാണ് ആ നാടകം അന്ന് എഴുതുന്നത്.
ആ ആ
അത് നമ്മൾ അത്യാവശ്യം ഡ്രാമ പോലെ കളിച്ചുകൊണ്ട് നടന്നതാണ്.
ആ
അതന്നത്തെ ഒരു ആഗ്രഹം, അങ്ങനെ ഒരു സംഭവം എഴുതണമെന്ന്, അങ്ങനെ എഴുതിയതാണ്.
പിന്നെ ഏതാ ഇതുപോലെ സാജൻ ഭാഷ വെച്ച് കളിച്ചത്?
ഭാഷ വെച്ച് പിന്നെ ഞാൻ പഴഞ്ചൊല്ലുകൊണ്ട് ഡ്രാമ എഴുതിയിട്ടുണ്ട്.
ആ പഴഞ്ചൊല്ല് സാജൻ വെട്ടമാണിയൊക്കെ പഠിച്ച ആളാണോ?
അതൊരു 1600 പഴഞ്ചൊല്ല്. അല്ല, പഴഞ്ചൊല്ലിനകത്തൊരു പതിരില്ല, കാര്യം അതിനകത്തൊരു കതിരുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്.
ആ ആ പഴഞ്ചൊല്ലിൽ പതിരില്ല, അതിലുള്ളത് കതിര് മാത്രമാണ്.
അതിനകത്തൊരു മർമ്മമുണ്ട്. അത് അതിലൊക്കെ ഈ ചെറിയ വാക്കുകളാണെങ്കിലും അതിനൊക്കെ വലിയൊരു അർത്ഥമുണ്ട്. ആ അർത്ഥം ചോദ്യം
പിന്നെ പിന്നെ തീർച്ചയായിട്ടും എനിക്ക് കുട്ടിക്കാലത്തൊരു, കുട്ടിക്കാലം എന്ന് പറയാൻ പറ്റില്ല, ഒരു ചിലപ്പോൾ ഡിഗ്രി കാലത്തിലൊക്കെ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഒരു വെട്ടമാണിയുടെ ഒരു പുസ്തകം സംഘടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവച്ചു. ഈ പഴഞ്ചൊല്ലൊക്കെ വായിച്ചു നോക്കണമല്ലോ എന്ന് വിചാരിച്ച്. എൻ്റെ അനിയൻ അതെടുത്ത് വെച്ച് പഠിച്ച്. പിന്നെ എന്ത് പറഞ്ഞാലും അവനൊരു മറുപടിയുണ്ട്. സാധനം അറിയാമല്ലോ, പഴഞ്ചൊല്ല് വെച്ചൊരു മറുപടി പറഞ്ഞാൽ തിരിച്ചു പറയാൻ പാടാ.
അതെ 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 അതെ.
ഭയങ്കര ശല്യമായി, ന്യൂസൻസായി. എന്ത് പറഞ്ഞാലും ഒരു മറുപടിയുണ്ട്. അവസാനം ഞാനും ഇതിൽ നിന്ന് പഠിച്ചു, ഇവനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി. വെട്ടമാണിയുടെ ഇപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ വെട്ടമാണിയുടെ പുസ്തകമൊന്നും അറിയത്തില്ലായിരിക്കും, എന്നാലും നമ്മൾ പറയണമല്ലോ അതൊക്കെ, അല്ലേ?
ആ ചേട്ടനൊരു മോനുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയൂലേ.
ആ ആ
അപ്പം ആ അവനുണ്ട്, അവനിപ്പോൾ എന്ത് ചെയ്യുന്നു, അപ്പം മത്ത കുത്തിയ കുമ്പളം മുളക്കോടാ എന്നൊക്കെ പറയണ പോലെ കാക്ക കുളിച്ചാ കൊക്കാവുക.
ആ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ നമുക്ക് കൗണ്ടർ അടിക്കാൻ ഭയങ്കര പാടായി അല്ലേ?
അത് അതിൻ്റെ സന്ദർഭത്തിൽ അത് വെച്ച് തന്നെ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ ആ സമയത്തൊക്കെ ഞാൻ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ ആ പ്രതിഭ ഈ വിദേശ നാടുകളിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ യാത്രകൾക്കിടയിൽ ഒരുപാട് അമളികൾ പറ്റും. പ്രത്യേകിച്ച് എയർപോർട്ടൊക്കെ കടന്നു പോകണം. ഈ അമേരിക്കയിൽ പോയപ്പോൾ പ്രദീപിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അമളി പറ്റിയെന്ന് പറഞ്ഞു.
സാറേ, അത് ശരിക്കേ ഈ അമേരിക്കയിൽ പോവാന്ന് പറഞ്ഞത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
ആ ആ ആ ആ അതെന്തോ അമേരിക്കയോട് ഇത്ര സ്നേഹം?
അങ്ങനെ കുറേ നാളായിട്ട് അമേരിക്ക എന്താണെന്നറിയില്ല,
മറ്റേ പ്രിയദർശന്റെ സിനിമ കണ്ടതിന് ശേഷമാണോ? അല്ല. ആ
എനിക്ക് അമേരിക്ക, കാരണം കുറേ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും അമേരിക്കയിലേക്ക് കടക്കാൻ പറ്റിയിട്ടില്ല.
ആ
ഞാൻ ഈ വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനൊക്കെ പാടി കത്തി നിൽക്കുന്ന സമയത്ത് പോലും ഞാൻ പോയിട്ടില്ല.
അമേരിക്ക പോയിട്ടില്ല.
അപ്പോൾ എനിക്കൊരു ഭയങ്കര ആഗ്രഹം ഇതെങ്ങനെയെങ്കിലും പോകണം എന്നൊക്കെ പറഞ്ഞ്. ആ സമയത്താണ് കൊറോണയ്ക്ക് ജസ്റ്റ് മുമ്പായിട്ട് ഞങ്ങളൊരു ഷോ പ്ലാൻ ചെയ്തു. ഒരു അച്ചായനൊരു ഷോ പ്ലാൻ ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാനകത്ത് ഇങ്ങനെ കുറേ നടന്മാരൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് നടന്മാരും അത്യാവശ്യം നടിമാരും അങ്ങനെ കുറേ ആളുകളുണ്ട്. ഒരു 10-20 പേരോളം ആ ട്രിപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ട്രിപ്പ് നടക്കും, കാരണം ഇവരൊക്കെ ഉള്ളത് കൊണ്ട് മിക്കവാറും എൻ്റെ ആഗ്രഹം സഫലമാകുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അമേരിക്കൻ കോൺസുലേറ്റിൽ ചെന്നൈയിൽ ചെന്നിട്ട് സായിപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പാസ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പാസ്പോർട്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന നടൻ ഒരു പ്രധാനപ്പെട്ട malayalam ത്തിലെ ഒരു പ്രധാനപ്പെട്ട നടനാണ്. അദ്ദേഹം പാസ്പോർട്ട് കൊടുത്തപ്പോൾ സായിപ്പ് ഇങ്ങനെ പാസ്പോർട്ട് മേടിച്ചിട്ട് Is you? അപ്പോൾ പുള്ളി ആ is you, ഓ ആ ഓക്കെ you. മോളുടെ പാസ്പോർട്ടായിരുന്നു, പുള്ളിയുടെ മോളുടെ പാസ്പോർട്ട്.
ഓ ഓ, പുള്ളി മാളുടെ പാസ്പോർട്ട് കാണിക്കുന്നല്ലേ?
അതോടുകൂടി ആ ട്രിപ്പേ പോയി.
ഓക്കെ.
അല്ല, ഇത് ഞാൻ പറയണത് അവിടെയും പോവുക എന്ന് പറയണത്, ഞാൻ പോയ വർഷം ഏതാണ്ട് സാറിനറിയാം, ചാനലിൻ്റെ 10-ാം വർഷം ആഘോഷിക്കുന്ന സമയത്താണ് ഞാൻ പോകുന്നത്.
ആ അതെ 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 അതെ. ആ ആ ആ സാജനും ആദ്യം അമേരിക്ക പോകുന്ന ആദ്യം അല്ലേ?
അപ്പോൾ പോകണമെന്നുള്ളതൊരു സ്വപ്നമാണ്. അപ്പം നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. ആ ഫസ്റ്റ് ടൈം അന്ന് ഒരു 2000-ൽ ആ ഒരു സമയത്താണ്.
ആ
അങ്ങനെ പോകുന്ന സമയത്ത് എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ ഇത്രയും വലിയ യാത്രയാണല്ലോ, ഇവിടെ നിന്ന് വിസ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെന്ന് ഇറങ്ങലി നമ്മളാരും തടുക്കാനുണ്ടാവില്ല, വിസ അടിച്ചല്ല പിന്നെ ഒന്നും നോക്കണ്ടല്ലോ എന്ന് കരുതി.
അന്ന് ജയറാം ഉണ്ടായിരുന്നു എന്നല്ലേ?
അല്ല, അന്ന് ബാലേന്ദ്രമേനോൻ അങ്ങനെ ഒരു സംഘങ്ങളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവരെല്ലാവരും അവിടെ ചെന്ന് അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ അവിടെ ക്യൂ നിന്ന് എല്ലാവരെയും എംബസി നോക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ചെക്ക് ചെയ്തിട്ടല്ലേ വിടുള്ളൂ, അങ്ങോട്ട് കയറി പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ
അപ്പോൾ ഇവരെല്ലാവരും കടന്ന് കടന്ന് പോകുന്നുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റ് വരാം എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ടാറ്റ കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനപ്പോൾ ചെന്ന് കുറച്ചും കൂടി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭീകര രൂപമുള്ള ഒരു മാഡത്തിൻ്റെ മുമ്പിലാണ് ഞാൻ ചെന്ന് നിൽക്കുന്നത്. മുടിയൊക്കെ ഇങ്ങനെ വളർത്തി. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, your name please. അപ്പോൾ ഞാൻ ഇങ്ങനെ പേര് പറഞ്ഞു, where are you come from? ഞാൻ പറഞ്ഞു India, Kerala. Okay, you are artist. Okay, your return date എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഡേറ്റ് ഓഫ് ബർത്താണ് കേട്ടത്, അവർ റിട്ടേൺ ഡേറ്റ് ആണ് ചോദിച്ചത്.
ആ ആ
പിന്നെ അവിടെ കുറച്ച് നേരം ഞാനും അവരും തമ്മിലുള്ള നോട്ടവും ഭാവവും ചലനവും, അല്ല ഒരു വാക്ക് പോലും പ്രൊനൗൺസിയേഷൻ മാറിയതിൻ്റെ വിഷമമാണ് അവിടെ.
ആ ആ malayalam ഇംഗ്ലീഷും തമ്മിലുള്ളൊരു യുദ്ധം. ആ ആ ആ
പോകേണ്ടവരെയൊക്കെ പറഞ്ഞ് വിടുകയും ചെയ്ത് ഞാൻ ഒറ്റപ്പെട്ട് അവിടെ നിൽക്കുകയും ചെയ്ത് കണ്ണീന്നാണെങ്കിൽ അസുഖണങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞു നിൽക്കണം, എന്ത് പറഞ്ഞ് മനസ്സിലാക്കും. കമോൺ എന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോയി വേറൊരാളുടെ മുമ്പിൽ ചെന്നപ്പോൾ അവരുടെ പ്രൊനൗൺസിയേഷൻ എനിക്ക് ഇഷ്ടമായി.
ആ ആ.
Your return date. അപ്പം ഞാനിങ്ങനെ ആ റിട്ടേൺ ഡേറ്റും സഞ്ചരിക്കേണ്ട സ്ഥലങ്ങളും രാജ്യങ്ങളൊക്കെ ചോദിച്ച് സ്പോൺസറുടെ പേരും പറഞ്ഞപ്പം ഓക്കേ ഓക്കേ എന്ന് പറഞ്ഞു. അതുവരെ ഞാൻ നിന്ന് സത്യം പറഞ്ഞ വേർക്കുകയായിരുന്നു.